ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മീയ ആത്മീയതയുടെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ സെഷനാണല്ലോ ഇത്. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള പതിനാലാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. നമ്മൾ ഈ വിചിന്തനത്തിൽ അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള നാല് അധ്യായങ്ങളിൽ മൂന്നാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഹെഡിങ് മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത് വിധേയ അന്വിതമായ ഐക്യം, വിധേയത്വത്തോടു കൂടിയുള്ള ഐക്യം, കൺ യൂണിയൻ ഓഫ് കൺഫോമിറ്റി. ഈ ഒരു അധ്യായത്തിൽ വേറൊരു വിധത്തിലുള്ള ഐക്യത്തെക്കുറിച്ച് പറയുകയാണെന്നാണ് സൂചന. എന്ന് വെച്ചാൽ കഴിഞ്ഞ അധ്യായത്തിൽ പട്ടുനൂൽ പുഴുവിൻ്റെ ഉദാഹരണം മദ്രസ്യ പറയുകയുണ്ടായി. അത് ചിത്രശില്പമായിട്ട് മാറുന്ന രൂപാന്തരീകരണ അനുഭവം. അതിനു മുമ്പത്തെ ഒന്നാമത്തെ അധ്യായത്തിൽ ആനന്ദ അനുഭൂതിയുടെ ഐക്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ആനന്ദ അനുഭൂതിയുടെ ഐക്യത്തിൽ അതിന് അതിന് പാരലായിട്ടോ അതിന് അടിസ്ഥാനപരമായിട്ട് നിൽക്കാവുന്ന ഐക്യത്തിന്റെ വേറൊരു തലമാണ് ഇവിടെ അമ്മത്രേസ്യ പങ്കുവെക്കുന്നത്. അപ്പൊ ഈ ഒരു അനുഭവത്തിൽ, ഇപ്പൊ ഇവിടെ പങ്കുവെക്കാൻ പോകുന്ന അനുഭവത്തിലേക്ക് നമ്മൾ നല്ലപോലെ ചുവട് വെച്ച് കയറി വരാമെങ്കിൽ ആനന്ദ അനുഭൂതിപരമായ ഐക്യം ഒരു അവഗണിക്കാവുന്നതാണ്. അതിന് അതിനോട് നമ്മൾ ശ്രമിക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്ന് അമ്മത്രേസ്യ ഇവിടെ പറയുന്നുണ്ട്. ഈ ഒരു ഐക്യത്തിന്റെ തലത്തിലേക്ക് വരുന്നത് കൺഫോമിറ്റി, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഇച്ഛയെ ദൈവത്തിന്റെ മനസ്സിനോട് ഇച്ഛയോട് പൂർണ്ണമായിട്ടും വിധേയപ്പെടുത്തിക്കൊണ്ട് ചേർത്ത് വെച്ചുകൊണ്ടാണ് അത് അനുഭവമാകുന്നത്. സ്നേഹത്തിലൂടെയാണ്, ദൈവസ്നേഹവും പരസ്നേഹവും പരസ്നേഹത്തിന്റെ പ്രവൃത്തികളിലൂടെ. അപ്പൊ നമ്മളുടെ ഇഷ്ട ഇച്ഛത്തെ ഇച്ഛയെ പൂർണ്ണമായിട്ടും നിഗ്രഹിച്ചുകൊണ്ട്, ഇതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ആശയത്തിന്റെ ഡെവലപ്മെന്റ് ഈ ഒരു അധ്യായത്തിൽ അമ്മത്രേസ്യ നൽകുന്നത്. ഈ ആശയം അമ്മത്രേസ്യ ആവർത്തിച്ച് മുൻ സദനങ്ങളിലെല്ലാം പങ്കുവച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഇഷ്ടത്തെ ദൈവത്തിന്റെ ഇഷ്ടത്തിനോട് മനസ്സിനോട് പൂർണ്ണമായിട്ട് വിധേയപ്പെടുത്തുക, അനുരൂപപ്പെടുത്തുക, അതിലാണ് എല്ലാ പുണ്യപടതയും ഇരിക്കുന്നത് എന്ന് അമ്മത്രേസ്യ വിശദീകരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ ഖണ്ഡിക, നമ്മുടെ ശിശു കപോതികയെക്കുറിച്ച് നമുക്ക് വീണ്ടും ചിന്തിക്കാം. നമ്മുടെ കുഞ്ഞു പ്രാവിനെ കുറിച്ച്, നമ്മുടെ ചിത്തശില്പത്തെക്കുറിച്ച്. ഈ പദവിയിൽ ദൈവം അവൾക്ക് നൽകുന്ന വിശിഷ്ട അനുഗ്രഹങ്ങൾ ചിലത് പര്യാലോചിക്കുക. നമ്മുടെ ആത്മാവ് രൂപാന്തരീകരണ അനുഭവം പ്യൂപ്പ സ്റ്റേജിലൂടെ രൂപാന്തരപ്പെട്ട് വരുന്ന അവസരത്തിൽ, വെച്ചാൽ പട്ടുനൂൽ പുഴു ചിത്രശലഭമായിട്ട് വിടർന്ന് ഇറങ്ങി വരുന്ന ഒരവസ്ഥ, ആ അവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു അനുഭവം പറഞ്ഞിരിക്കുന്നത്, തനിക്ക് കിട്ടിയ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടത്തക്ക രീതിയിൽ പങ്കുവെച്ച് പോകാനുള്ള ഒരു ഒരു അവസരം അവിടെ വരുന്നെന്ന് പറയുകയാണ്. ദൈവ ശുശ്രൂഷയിലും ആത്മ അവബോധത്തിലും പുരോ പുരോഗമിക്കുവാൻ അവൾ സദാ ഉത്സാഹയാണെന്ന് തന്നെ സദാ സങ്കല്പിച്ചു കൊള്ളുക. അതിനകത്ത് മാറ്റമൊന്നുമില്ല. ദൈവ ശുശ്രൂഷയിലും ആത്മ അവബോധം, സെൽഫ് നോളജ്, അതിൽ എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കണം.
ഈ അനുഗ്രഹം പ്രാപിച്ച ശേഷം എല്ലാം ഭദ്രമായെന്ന ഭാവത്തോടെ അവൾ സ്വകർത്തവ്യങ്ങളിൽ ഉദാസീനയായി തുടങ്ങുകയും സ്വർഗപാതയായ ദൈവകൽപ്പനകളിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യുന്ന പക്ഷം പട്ടുനൂ പട്ടുപുഴുവിന്റെ പരിണാമമായ ചിത്രശലഭത്തിന് സംഭവിക്കുന്ന തന്നെ അവൾക്ക് സംഭവിക്കും. ഇവിടെ ഈ അനുഗ്രഹം പ്രാപിച്ചതിന് ശേഷം എന്ന് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്ന ഇംഗ്ലീഷിൽ the grace of union, ദൈവവുമായുള്ള ഐക്യത്തിന്റെ ഒരു അനുഭവം, ആനന്ദ അനുഭൂതിയുടെ ഐക്യത്തെ പറ്റി ഒന്നാമത്തെ പറഞ്ഞല്ലോ. അങ്ങനത്തെ ഒരു അനുഭവത്തിലേക്ക്, ഒരു ഐക്യത്തിലേക്ക് വന്നു, ദൈവത്തിന്റെ ഐക്യം, ദൈവം കൂടെയുണ്ട്, ദൈവം എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള നല്ല ഉറപ്പ് കിട്ടി, ഞാൻ ദൈവം ഒന്നായിട്ട് ആ ഒരു ഉള്ളിന്റെ ഉറപ്പ്, ഉള്ളിൽ ശങ്കയില്ലാതെ വരിക എന്നാ മനസ്സിൽ പറഞ്ഞല്ലോ. അത് കിട്ടിയതിന് ശേഷമാണെങ്കിൽ പോലും മുന്നോട്ട് പിന്നെ എല്ലാം ഭദ്രമായി എന്ന ചിന്തയോടെ, ഇനി കുഴപ്പമൊന്നുമില്ല, ദൈവത്തോട് ഐക്യപ്പെട്ടു എന്ന ചിന്തയോടെ സ്വകർത്തവ്യങ്ങൾ ഉദാസീനത കാണിക്കുകയോ സ്വർഗത്തിലേക്കുള്ള പാതയുടെ മാർഗനിർദ്ദേശങ്ങളായ ദൈവകൽപ്പനകളിൽ നിന്ന് വ്യതിചലിച്ചു പോകാനോ ഒക്കെ ഇട വന്നാൽ അതൊരു ദാരുണ അന്ത്യമായിരിക്കും. പട്ടുനൂൽ പുഴുവിന്റെ അനുഭവം തന്നെ എനിക്ക് സംഭവിക്കാൻ പോവുക. അത് കൂടുതൽ പുഴുക്കൾ ഉണ്ടാകുവാൻ വേണ്ടി കുറെ മുട്ടകൾ ഇട്ട ശേഷം എന്നേക്കുമായി അന്തരിക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പൊ പട്ടുനൂൽ പുഴു രൂപാന്തരപ്പെട്ട് ചിത്രശലഭമായിട്ട് മാറി. അതിന് പിന്നെ എന്നാ ചെയ്യാവുന്നത്? രണ്ട് പോസിബിലിറ്റി ഉണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. ഒന്ന്, പറന്ന് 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 അങ്ങനെ ഉയർന്ന് അതൊട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും, സ്വപ്നം പോലും കാണാൻ പറ്റാത്ത കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും. അതല്ല എങ്കിൽ ചിത്രശലഭം ആയതിന്റെ തൃപ്തി മാത്രം വെച്ചുകൊണ്ട് അതിനെതിരെ നടന്നിട്ട് കുറെ മുട്ടയിട്ട് അതുപോലെയുള്ള കുറച്ച് പുഴു ഉണ്ടാകാനുള്ള സാഹചര്യം ഒരുക്കിയിട്ട് തീർന്നു പോവുക. അതിനപ്പുറം ഈ ചിത്രശലഭമായി എന്നതിനപ്പുറം അതൊന്നും നേടുന്നില്ല. അപ്പൊ നമ്മള് രൂപാന്തരീകരണ അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അതുകൊണ്ട് മാത്രം തീരരുത്. അതുവരെ കിട്ടിയ കാര്യങ്ങൾ മാത്രം തൃപ്തിയോടെ എടുത്തും പറഞ്ഞു കൊടുത്തും പങ്കുവെച്ച് അവിടെ തീരരുത്. നമുക്ക് ആ അവസ്ഥയിൽ ഒത്തിരി കയറി പോകാനുണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം അല്ലായെങ്കിൽ നമ്മൾ സംഭവിക്കാൻ പോകുന്ന ഈ പെട്ടുനൂൽപ്പുഴു ചിത്രശലഭം കുറെ മുട്ടയിട്ട് വെച്ചിട്ട് ചത്തുപോകുന്ന പോലെ നമ്മളും കിട്ടിയത് കുറച്ച് പങ്കുവെച്ചിട്ട് തീർന്നു പോകാനിട വരുന്നത്. മുട്ടകൾ ഇടുന്നുവെന്ന് പറഞ്ഞത് ഇത്ര മഹത്തായ ഒരു അനുഗ്രഹം ദൈവം തരുന്നത് നാം അത് പാഴാക്കാനല്ലെന്ന് കരുതുന്നതുകൊണ്ടാണ്. ദൈവം നമുക്ക് വലിയൊരു അനുഗ്രഹം തന്നു, നമ്മളിങ്ങനെ ഒരു രൂപാന്തരീകരണ അനുഭവത്തിലേക്ക് വന്നു. അത് നമ്മൾ പിന്നീട് ബാക്കി അത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ പോലും പാഴായി പോകാൻ പാടില്ല. ദൈവം അത് സമ്മതിക്കുകയല്ല. അതുകൊണ്ടത് സമാനമായ ആഗ്രഹത്തോടെ പരിശ്രമിച്ച് കയറി വരുന്നവർക്ക് ഉപകാരപ്പെടത്തക്ക രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ കുറെ പങ്കുവെക്കാൻ, മുട്ടയിട്ട് വെച്ചിട്ട് വരി ചത്തുപോകുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ പങ്കുവെക്കാൻ ഇടവരുത്തുന്നവരാ. അതായത് അത് സ്വീകരിക്കുന്ന ആത്മാവ് അതിനെ പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാകണം. അപ്പം ഞാൻ തന്നെ എനിക്കത് കിട്ടി, ഞാനത് അനുസരിച്ച് കൂടുതൽ ദൈവം എന്താ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് വളർന്നു കയറി വരാനായിട്ട് താല്പര്യം കാണിക്കാതെ തീർന്നു പോയാലും എന്നിൽ ദൈവം ചൊരിഞ്ഞ കൃപാവരത്തിന്റെ മെച്ചം മറ്റുള്ളവർക്കുണ്ടാവണം, നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ട് ദൈവം ഈ മുട്ടയിട്ട് പുഴു അടുത്ത പുഴു ചിത്രചിലപ്പം മുട്ടയിട്ട് അടുത്ത പുഴു ഉണ്ടാകാനുള്ള അവസരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ പോലൊരു സംഭവം. ആത്മാവിന് മേൽപ്പറഞ്ഞ അഭിനിവേശങ്ങളും സുഹൃതങ്ങളും ഉള്ളത് കൊണ്ട് അവൾ നല്ല ജീവിതം നയിക്കുന്ന കാലത്തോളം അതെപ്പോഴും മറ്റുള്ളവർക്ക് പ്രയോജനകരമായിരിക്കും. അപ്പൊ ഈ അഞ്ചാം സ്ഥാനത്തിലെ ആത്മീയ ഐക്യത്തിലേക്ക് വന്ന ഒരു വ്യക്തിയിൽ അത്രയും കരുത്തുണ്ട്, സുഹൃതമുണ്ട്, ആത്മീയ നിറവുണ്ട്. അത് അനേകർക്ക് ഉപകാരപ്രദമാണ് പങ്കുവെച്ചു കൊടുക്കുന്നത്, കാണിച്ചു കൊടുക്കുന്നത്. അവരുടെ തീക്ഷ്ണത വർദ്ധിച്ച് മറ്റുള്ളവരിലേക്ക് വ്യാപിക്കാതിരിക്കുകയില്ല. അതവൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. തന്നിൽ തന്നെ അത് മന്ദീഭവിച്ചാലും മറ്റുള്ളവർക്ക് പ്രയോജനം ഉണ്ടാകുന്നതിൽ അവൾ സന്തോഷിക്കുകയും ദൈവം തന്നെ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ വിശദമാക്കുന്നതിൽ താല്പര്യമാവുകയും ചെയ്യും. അപ്പൊ അവള് ആ ഒരു ആത്മാവിൽ അത് മുന്നോട്ട് വളർത്തിയെടുക്കാൻ വീഴ്ച വന്നാൽ പോലും അത് പങ്കുവെച്ച് കൊടുക്കും, മറ്റുള്ളവരിൽ അതിന് ഫലമുണ്ടാകും. അവർ വളർന്നു കയറി ഒരു ദൈവത്തെ അനുഗ്രഹം മറ്റുള്ളവർ പ്രാപിക്കും. അത് കണ്ട് ഈ ആത്മാവിന് സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു ശുശ്രൂഷയുടെ തലത്തിലേക്ക് ചെന്നങ്ങോട്ട് വേണേ അവസാന അവസാന അങ്ങനെ തീർന്നു പോകാം, അല്ല നിന്നു പോകാം. മാവൊക്കെ വളർന്നു വരുമ്പോൾ മാവിന്റെ കമ്പുകള് വേനൽക്കാലമാകുമ്പോഴേക്കും തളിർത്ത് കഴിഞ്ഞാൽ അതിൽ കായ ഉണ്ടാകില്ല, പൂവും കായും ഉണ്ടാകില്ല ആ വർഷം. ആ സമയം തളിർക്കുന്നതിന് പകരം പുഷ്പിക്കുകയാണ് മാവിന്റെ കമ്പ് ചെയ്യുന്നതെങ്കിൽ അതിൽ കായ്കളുണ്ടാകും, പക്ഷെ അതിന് വളരുകയില്ല. അപ്പൊ തളിർത്താല് മാവിന്റെ ശിഖരം വളരും, കായ്ച്ചാല് അത് വളരാതെ ഫലം കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ ഇത് രണ്ടും മാറി മാറിയാണ് മാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും നമ്മള് വളർച്ച അവഗണിച്ചുകൊണ്ടും മുരടിപ്പിച്ചുകൊണ്ടും ഫലം പുറപ്പെടുവിക്കുന്നതിലേക്ക് പോകാനിട വരരുത്. ഫലം പുറപ്പെടുവിക്കുകയും ചെയ്യണം, വളർച്ചയെ പിഞ്ചെല്ലുകയും ചെയ്യണം, തളിർക്കുകയും ചെയ്യണം, പുഷ്പിക്കുകയും ചെയ്യണം. അത് പാകത്തിന് വിവേകത്തോടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കണം. രണ്ടാമത്തെ ഖണ്ഡിക, അപ്രകാരം സംഭവിച്ച ഒരാളെ എനിക്കറിയാം. ഇത് പങ്കുവെച്ച് കൊടുത്ത് അതിൻ്റെ ഒരു തൃപ്തിയും സന്തോഷമായിട്ട് നീങ്ങിയ ഒരാളെ എനിക്കറിയാം. അത് അമ്മ തെരേസ തന്നെപ്പറ്റി തന്നെയാണ് പറയുന്നത്. അവൾ വളരെ വ്യതിചലിച്ചു പോയെങ്കിലും ദൈവം തനിക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ മറ്റുള്ളവർ പ്രയോജനപ്പെടുത്തുന്നതിൽ സന്തോഷിച്ചിരുന്നു. അപ്പൊ അമ്മ തെരേസ തനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഈ അഞ്ചാം സദനമൊക്കെ ആയ അവസരത്തിലായിരിക്കാം അതിങ്ങനെ പങ്കുവെച്ച് കൊടുത്ത് കൊടുത്ത് നീങ്ങിയപ്പം അത് അവളുടെ വളർച്ചയെ കുറച്ച് ഒരു പക്ഷേ മന്ദഗതിയിലാക്കിയിരിക്കാം. പക്ഷെ അനേകർക്ക് ഉപകാരം ഉണ്ടായി. അമ്മ തെരേസ പറയുകയാണ്, പ്രാർത്ഥനയുടെ മാർഗം ഗ്രഹിച്ചിട്ടില്ലാത്തവർക്ക് അത് വിവരിച്ചു കൊടുക്കുക മുതലായി അവൾ ഒട്ടേറെ നന്മ ചെയ്തുകൊണ്ടിരുന്നു. തന്റെ തന്നെ കാര്യമെന്ന് ഓർക്കുക. അനന്തരകാലങ്ങളിൽ അവൾക്ക് കൂടുതൽ വെളിച്ചം നൽകുക നമ്മുടെ കർത്താവ് തിരുമനസ്സായി. പക്ഷെ ആ ഫലം പുറപ്പെടുവിക്കലുകൊണ്ട് മാത്രം അവൾ തീർന്നില്ല. അവള് മാവ് തളിർത്ത് വളരുന്ന പോലെ വീണ്ടും വളരുകയും ചെയ്തു. മേൽ വിവരിച്ച ഫലങ്ങളുടെ അനുഭൂതി അതുവരെയും അവൾക്ക് ഉണ്ടായിരുന്നില്ലെന്ന് വാസ്തവം തന്നെ. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള എന്താണെന്ന് അതുവരെ അവൾക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവൾ വിവരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീടാണ് അവൾക്ക് തുടർന്നുള്ള ബാക്കി അനുഭവങ്ങൾ കിട്ടുന്നത്. എന്നാൽ ശ്ലൈഹിക വൃത്തിക്കായി കർത്താവിനാൽ വിളിക്കപ്പെടുകയും അവിടുത്തെ സഹവാസ സുഖം അനുഭവിക്കുകയും ചെയ്ത ശേഷം യൂദാസിന് സംഭവിച്ചതുപോലെയോ രാജകീയ മഹിമ നൽകപ്പെട്ട ശേഷം സാവൂളിന് പറ്റിയതുപോലെയോ സ്വന്തം കുറ്റത്താൽ നാശത്തെ നിബന്ധിക്കുന്നവർ എത്രയെത്രയുണ്ട്. അപ്പൊ ഈ രണ്ടാമത്തെ ഖണ്ഡിക എന്ന് പറഞ്ഞ് സൂചിപ്പിച്ചല്ലോ. രണ്ടാമത്തെ ഖണ്ഡികയുടെ ഒരു വിഷയമായിട്ട് കൊടുത്തിരിക്കുന്നത്, ഇത്ര അനുഭവത്തിലേക്ക് വന്ന് അഞ്ചസത്തിൽ എത്തിയാലും പിന്നെയും പുറകോട്ട് അധപ്പതിച്ചു പോകാം, തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അത് സൂക്ഷിക്കണം നമ്മൾ ദൃശ്യം പറയുന്നത്. അപ്പൊ യൂദാസിന് സംഭവിച്ചത് വലിയ അപ്പസ്തോലിക അധികാരം, കൃപാവരങ്ങൾ, പിശാചുകളെ ബഹിഷ്കരിക്കാനുള്ള അധികാരം പോലും കിട്ടിയതായിരുന്നിട്ടും അവസാനം പിശാചുകളുടെ തലവന സാത്താൻ തന്നെ വന്ന് യൂദാസിൽ കയറി. അല്ലെ സാവൂളിന് പറ്റിയ പോലെ രാജകീയ മഹിമയൊക്കെ കിട്ടി വളരെ പ്രതാപത്തോടെ രാജ ശുശ്രൂഷ ചെയ്തുവെങ്കിലും അവസാനം ആത്മഹത്യ ചെയ്ത് അവസാനിക്കേണ്ടി വന്നു. അങ്ങനെ സ്വന്തം കുറ്റത്താൽ നാശത്തെ നിബന്ധിക്കുന്നവർ എത്രയെത്രയുണ്ട്. ഇതിൽ നിന്ന് നാം ഗ്രഹിക്കേണ്ട സഹോദരിമാരെ, അധികം അധികം പുണ്യയോഗ്യത സമ്പാദിക്കുന്നതിനും സാവൂളിനെ യൂദാസിനെ പോലെ നശിച്ചു പോകാതിരിക്കുന്നതിനും വേണ്ടി നമുക്ക് അവലംബിക്കാവുന്ന ഭദ്രത അനുസരണവും ദൈവകൽപ്പനകളിലുള്ള അഭേദ്യമായ ആശ്രയബോധവുമാകുന്നുവെന്നത്രേ. അപ്പൊ രണ്ട് കാര്യങ്ങൾ മദ്രസ പറയുകയാണ് ഇവിടെ. അങ്ങനെയുള്ള അപകട സാധ്യത നമുക്കുണ്ട്. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന വളർച്ചയുടെ അനുഭവം, ദൈവാനുഭവം, അത് തൃപ്തികരമായിട്ട് എടുത്ത് അതിൽ ആസ്വദിച്ച് സ്വയം തൃപ്തി കണ്ടെത്തിക്കൊണ്ട് നമ്മൾ മരവിച്ച് പോകരുത്. പുറകോട്ട് പോകുന്ന അപകടത്തിന് സാധ്യതയുണ്ട്. നമ്മൾ ഇനിയും വളർന്നു കയറി വരാനായിട്ടുണ്ട് എന്നൊരു ജാഗ്രത കിടക്കണം. അതിന്റെ മാർഗം മദ്രസ പറയുകയാണ്, അനുസരണവും ദൈവകൽപ്പനകളിലുള്ള അഭേദ്യമായ ആശ്രയബോധവും അത്രേ. അനുസരിക്കുക. നമ്മളെ നയിക്കുവാനായിട്ടൊരു ആത്മീയ പിതാവ് വേണം. കുമ്പസാരത്തിൽ കാര്യം തുറന്നു പറഞ്ഞ അനുസരണം ഉപദേശം എടുക്കണം. പിന്നെ ദൈവകൽപ്പനകൾ ഒരിക്കലും വിട്ടു പോകരുത്, കൽപ്പന ലംഘിച്ചോണ്ട് പോകാനിട വരികയും ചെയ്യരുത്. മേൽപ്പറഞ്ഞ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, അത് തന്നെ സകലരെ കുറിച്ചും പറയാം. അപ്പൊ ഈ ഒരു അനുസരണത്തിന്റെയും ദൈവപ്രമാണ പാലനത്തിന്റെയും വഴിയിൽ നിന്ന് മാറിപ്പോകാൻ ഇടവരരുത്. അത് അപകടമാണ്. സാവൂളും യൂദാസിനുണ്ടാവാൻ സംഭവിക്കാം. നമ്മൾ ദൃശ്യം പറയുകയാണ്. മൂന്നാമത്തെ ഖണ്ഡിക, ഞാൻ ഇത്രയെല്ലാം വിവരിച്ചെങ്കിലും ഈ സദനം അല്പം തമോമയമായിരിക്കുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്. മലയാളത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്, there still seems some difficulty in understanding these mansions. ഇത്രയും പറഞ്ഞുവെങ്കിലും ഈ ഒരു അഞ്ചാം സദനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അത്ര എളുപ്പമല്ല, എല്ലാം സുഗ്രഹമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് അതിന്റെ ഇംഗ്ലീഷ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇത്രയെല്ലാം വിവരിച്ചെങ്കിലും ഈ സദനം അല്പം തമോമയമായിരിക്കുന്നുവെന്ന് എനിക്ക് തോന്നുന്നു പറയും. തമോമയം എന്ന് പറഞ്ഞാൽ അന്ധകാരമുള്ളതെന്നല്ല അർത്ഥം, അല്പം കൂടെ വ്യക്തത ഇതിനകത്ത് വരേണ്ടതായിട്ടുണ്ട്, അല്പം മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ട് എന്ന് തോന്നുകയാണ്. ഇതിൽ പ്രവേശിക്കുന്നതുകൊണ്ട് വളരെ പ്രയോജനം സിദ്ധിക്കുവാനുണ്ട്. ഇതിൽ പ്രവേശിക്കുന്നതുകൊണ്ട് ഒത്തിരി ഉപകാരമുണ്ട്. ഇത്തരം അതിസ്വാഭാവിക ദാനങ്ങൾ ആരിൽ നിന്നെങ്കിലും കർത്താവ് തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നിരാശരാകേണ്ടതില്ല. എന്തെന്നാൽ യഥാർത്ഥമായ ഐക്യം പ്രാപിക്കുവാൻ കർത്താവിന്റെ കൃപയാൽ അവർക്ക് സാധിക്കും.
അതിനുവേണ്ടി തന്നിഷ്ടം ബലി കഴിച്ചുകൊണ്ട് ദൈവതിരുമനസ്സിന് വിധേയരാകുവാൻ സർവാത്മന നാം പരിശ്രമിക്കണം. അപ്പൊ ആനന്ദ അനുഭൂതിയുടെ ഐക്യം ഒന്നാം അധ്യായത്തിൽ പറഞ്ഞല്ലോ, അഞ്ചാം സദനത്തിന്റെ അങ്ങനത്തെ ഒരു അനുഭവത്തിലേക്ക് ഇതുവരെ ആരെങ്കിലും വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും അവര് നിരാശരാകേണ്ടതില്ല. അവർക്ക് അതിലും ആഴപ്പെട്ട ഐക്യത്തിന്റെ അനുഭവത്തിലേക്ക് വരാനായിട്ടുള്ള ഒരു ഒരു മാർഗം ദൈവകൃപയാൽ ഉണ്ട്. എന്താണത്? തന്നിഷ്ടം ബലി കഴിച്ചുകൊണ്ട് ദൈവ തിരുമനസ്സിന് വിധേയരാകുവാൻ സർവാത്മന നാം പരിശ്രമിക്കുക എന്നുള്ളതാണ് അതിനുള്ള മാർഗം. അപ്പൊ ഇതാണ് ഇവിടെ ഈ മൂന്നാമത്തെ അധ്യായത്തില് വിധേയ അന്വിതമായ ഐക്യം. നമ്മുടെ ഉള്ളത്തെ ദൈവത്തിന്റെ ഇഷ്ടത്തോട് കൺഫേം ചെയ്യുക, ചേർത്ത് വെക്കുക, അതിലൂടെ നമുക്ക് കിട്ടാവുന്ന ഒരു ഐക്യം. ആ ഐക്യത്തിലൂടെ പോകുമ്പോൾ ഒരുപക്ഷെ ആനന്ദ അനുഭൂതിയുടെ ഐക്യത്തിനേക്കാളും ആഴപ്പെട്ട അടിയുറച്ച ഒരു ഐക്യത്തിലേക്ക് നമ്മൾ എത്തുന്ന അമ്മത്രേസ്യ പറയുകയാണ്. ആനന്ദ അനുഭൂതിയുടെ ഐക്യം ഈ ഒരു നമ്മുടെ മനസ്സിനെ ദൈവത്തിന്റെ തിരുമനസ്സിനോട് സമ്പൂർണ്ണമായിട്ട് വിധേയപ്പെടുത്തിക്കൊണ്ട് കിട്ടുന്ന ഐക്യത്തിന്റെ ഒരു ഫലമായിട്ട് വരുന്ന ഒരു ഐക്യവും കൂടിയാണ് ആനന്ദ അനുഭൂതിയുടെ ഐക്യം എന്ന് അമ്മത്രേസ്യ സൂചിപ്പിക്കുകയാണ്. നേരത്തെ ആനന്ദ അനുഭൂതിയുടെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുറച്ച് പറഞ്ഞു വന്നു കഴിഞ്ഞിട്ട് അമ്മത്രേസ്യ പറഞ്ഞത് അനുചിന്തന പ്രാർത്ഥന, അനുചിന്തന പ്രാർത്ഥനയിലൂടെയാണ് ഇതിലേക്ക് വരാൻ പറ്റുന്നത്, നേരത്തെ പറയേണ്ടതായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ആനന്ദ അനുഭൂതി ഐക്യത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് അമ്മത്രേസ്യ പറയുകയാണ്, അതിലേക്ക് അത് നമ്മൾ എത്തിക്കുന്ന അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെ ബലി കഴിച്ചുകൊണ്ട് ദൈവതിരുമനസ്സിന് വിധേയരാകുവാൻ സർവാത്മന നാം പരിശ്രമിക്കുക എന്നുള്ള മാർഗത്തിലൂടെയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.